സമാധി എന്ന് പറയുന്നതിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം പോലും ആ ഒരു സംഭവത്തോടു കൂടി ഒരു പരിഹാസ്യമായിട്ടുള്ള വാക്കായിട്ട് മാറി എന്നുള്ളതാണ്.
മാറി. ആ.
അങ്ങനെയൊന്നും വരാൻ സാ പാടില്ലായിരുന്നു എന്നാണ് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം.
ആ.
യഥാർത്ഥത്തിൽ സമാധി ഈ പറഞ്ഞതുപോലെ നമ്മുടെ അകത്തുള്ള ഈ കുണ്ഡലിനി ശക്തി എന്ന് പറയുന്ന ആ ഒരു എനർജി, നമുക്ക് ആറ് ചക്രങ്ങൾ നമ്മുടെ ദേഹത്തുണ്ടെന്ന് പറയുക.
ഉം.
ഏറ്റവും താഴെ മൂലാധാരം, അതിന് മുകളിൽ സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ.
ഉം. ഉം.
ഇവിടെയാണ് ആജ്ഞയുടെ സ്ഥാനം.
ഉം.
പരമമായിട്ടുള്ള ആനന്ദം എന്ന് പറയില്ലേ നമ്മൾ, ഒരു അൾട്ടിമേറ്റ് ഹാപ്പിനെസ്, അതാണ് യഥാർത്ഥത്തിൽ സമാധി.
ആ. ആ.
ഇപ്പൊ നോക്കൂ, ഇപ്പൊ ഗുരുവായൂരപ്പന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഭഗവാൻ നോക്കി ചിരിക്കുമ്പോൾ പല ഗോപികമാരും സമാധിയിലായിട്ട് പോയിട്ടുണ്ട്. യഥാർത്ഥത്തിലുള്ള സമാധി എന്ന് പറയുന്നത് മനുഷ്യന് ഈ പറയുന്ന മരണശേഷം മാത്രം കിട്ടിക്കൊള്ളണം നിർബന്ധമൊന്നുമില്ല.
ഉം.
എത്രയോ യോഗികൾക്ക് ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ സമാധി അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഈ സർപ്പം എന്ന് പറയുന്നതിനെ തന്നെയാണ് നമ്മൾ പിനാകം എന്ന് വിളിക്കുന്നത്.
ഉം.
പിനാകിനെ എന്ന് വിളിക്കും ശിവനെ.
ഉം.
അത് ശൂലമാണെന്നാണ് പൊതുവിൽ വിളിക്കുക. ശിവന്റെ ശൂലത്തിന്റെ പേരാണ് പിനാകം എന്നാണ്. ശിവന്റെ ശൂലം മാത്രമല്ല, ശിവന്റെ എല്ലാ ആയുധങ്ങളുടെയും മൂലസ്രോതസ് എന്ന് പറയുന്നത് ഏഴ് വർണ്ണങ്ങളോട് കൂടിയിട്ടുള്ള ഒരു സർപ്പമാണെന്നാണ് കൺസെപ്റ്റ്.
ഉം. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് സർപ്പത്തെ ഭഗവാൻ എന്തിനു ധരിക്കുന്നു? സർപ്പം എന്ന് പറയുന്നത് കാലസ്വരൂപമായിട്ടാണ് കണക്കാക്കുന്നത്.
ഉം. ഉം.
രണ്ട് രീതി പറയാം. ഒന്ന് കാലത്തിന്റെ സ്വരൂപം, രണ്ട് നമ്മുടെയൊക്കെ അകത്തുള്ള കുണ്ഡലിനി ശക്തിക്ക് സർപ്പാകൃതിയാണെന്ന് പറയുന്നുണ്ട്.
ഉം.
നമ്മുടെ അകത്തുള്ള എനർജി നമ്മൾ പറയില്ലേ, ഇന്നർ പവർ എന്ന് പറയും.
ഉം. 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 ഉം.
ഇപ്പൊ നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ അവിടെ അനന്തൻ, അത് കദ്രുവില് കശുവിനുണ്ടായിട്ടുള്ള മക്കളാണ് ഈ നാഗങ്ങൾ.
ഉം.
അതിൽ ഒന്നാമത്തെ പുത്രനാണ് അനന്തൻ, രണ്ടാമത്തെ പുത്രനാണ് വാസുകി.
ഉം. ഉം. ഉം.
ഈ ആദ്യത്തെ പുത്രൻ മഹാവിഷ്ണുവിനെ സേവിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ ജന്മം മാറ്റിവെച്ചു.
ഉം. ഉം.
രണ്ടാമത്തെ പുത്രൻ മഹാദേവനെ സേവിക്കാനായിട്ട് ജന്മം മാറ്റിവെച്ചു.
മഹാദേവന്. ഉം. ഉം.
രണ്ടുപേരും ഭഗവത് സേവയാണ് ചെയ്യുന്നത്.
ഉം.
പന്നിമാംസം കഴിക്കും അവരെന്ന് പറയാറുണ്ട്.
ഉം.
പന്നിമാംസത്തിനകത്തുള്ളതും ശിവനാണ്.
ശിവനാണ്.
എന്തു കൊടുത്താലും എന്തിലും ശിവനെ കാണാൻ സംബന്ധിച്ചിടത്തോളം ശിവനെ കാണുന്ന ഒരു വ്യക്തിക്ക് അറയ്ക്കേണ്ടതായിട്ടൊന്നുമില്ല.
ഉം. ഇപ്പോ അതുപോലെ തന്നെയാണ് വാസുകിയുടെ കാര്യം. ഏഹ് മഹാദേവന്റെ കഴുത്തിൽ പിണഞ്ഞു കിടക്കുന്ന വാസുകി ശരിക്കും പറഞ്ഞാൽ സർപ്പങ്ങളുടെ രാജാവാണെന്നുള്ള രീതിയിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ മൂന്ന് തലയാണ്, അത് പാസ്റ്റ് പ്രസന്റ് ഫ്യൂച്ചർ എന്നുള്ള രീതിയിലാണ് കേട്ടിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഈ ഏഹ് ഈ ഒരു വാസുകി കഴുത്തിൽ വരാൻ വേണ്ടിയിട്ട്, മഹാദേവന്റെ ശിരസിൽ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശിരസിലല്ല കഴുത്തിൽ വരാൻ വേണ്ടിയിട്ടുള്ള
കഥ എല്ലാവർക്കും അറിയാവുന്ന കഴുത്തില് കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ കാളകൂട വിഷം പാലാഴി മഥനത്തിൽ വരുമ്പോൾ ആ വിഷത്തിന്റെ ഒരു അംശം സർപ്പങ്ങൾ ഭുജിച്ച് ഭഗവാനെ സഹായിച്ചു എന്ന് പറയുന്നുണ്ട്. അതോടുകൂടി കണ്ഠാഭരണമായിട്ടിരിക്കാന്ന് പറഞ്ഞു.
ഉം.
ഇപ്പൊ ഇനി ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ശരത്തേട്ടൻ പറഞ്ഞ് എനിക്ക് അറിയാവുന്ന ഒരു കാര്യം, ഈ സർപ്പം എന്ന് പറയുന്നതിനെ തന്നെയാണ് നമ്മൾ പിനാകം എന്ന് വിളിക്കുന്നത്.
ഉം.
പിനാകിനെ എന്ന് വിളിക്കും ശിവനെ.
ഉം.
അത് ശൂലമാണെന്നാണ് പൊതുവിൽ വിളിക്കുക. ശിവന്റെ ശൂലത്തിന്റെ പേരാണ് പിനാകം എന്നാണ്. ശിവന്റെ ശൂലം മാത്രമല്ല, ശിവന്റെ എല്ലാ ആയുധങ്ങളുടെയും മൂലസ്രോതസ് എന്ന് പറയുന്നത് ഏഴ് വർണ്ണങ്ങളോട് കൂടിയിട്ടുള്ള ഒരു സർപ്പമാണെന്നാണ് കൺസെപ്റ്റ്.
ഉം. ഉം.
അതിനെയാണ് വിളിക്കുന്ന പേരാണ് പിനാകം.
ഉം.
ഈ പിനാകം ആവശ്യാനുസരണം ഭഗവാന്റെ ആയുധങ്ങളായിട്ട് വർത്തിക്കും എന്നാണ്. ഈ പിനാകം ആണ് തൃശ്ശൂലായിട്ടിരിക്കുന്നത്, ഈ പിനാകാണ് ചന്ദ്രഹാസായിട്ട് മാറുന്നത്, ഈ പിനാകാണ് ശൈവചാപായിട്ട് മാറുന്നത്, ഈ പിനാകാണ് പാശുപതായിട്ട് മാറുന്നത്.
ഉം. ഉം.
അങ്ങനെ ഓരോ സമയത്തും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഈ ഈ സർപ്പം ആയുധങ്ങളായിട്ട് വർത്തിക്കുകയും അല്ലാത്ത സമയത്ത് കണ്ഠാഭരണമായിട്ട് ശരീരത്തിൽ ഉണ്ടാവുകയും ചെയ്യുമെന്ന് പറയുന്നു.
ഉം. മാറാണ്. ആ. ഉം. ഉം.
ഈ പിനാകം അല്ലെങ്കിൽ വാസുകി അല്ലാതെ ഭഗവാന് ഒമ്പത്, അതും കൂടെ ചേർത്തിട്ടാണെന്ന് തോന്നുന്നു, ഒമ്പത് നാഗങ്ങളെ ഭഗവാൻ ശരീരത്തിൽ അണിയുന്നുണ്ട്.
ഉം. ഉം.
ഇതിനെ നവനാരായണന്മാരെന്നാണ് വിളിക്കുക.
ഉം. ഉം.
ഈ നവനാരായണന്മാരൂടെ ചേർന്നിട്ടുള്ള രൂപമാണ് ശരിക്ക് മഹാദേവന്റെ രൂപം എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ട് സർപ്പത്തെ ഭഗവാൻ എന്തിനു ധരിക്കുന്നു? സർപ്പം എന്ന് പറയുന്നത് കാലസ്വരൂപമായിട്ടാണ് കണക്കാക്കുന്നത്.
ഉം. ഉം.
രണ്ട് രീതി പറയാം. ഒന്ന് കാലത്തിന്റെ സ്വരൂപം, രണ്ട് നമ്മുടെയൊക്കെ അകത്തുള്ള കുണ്ഡലിനി ശക്തിക്ക് സർപ്പാകൃതിയാണെന്ന് പറയുന്നുണ്ട്.
ഉം.
നമ്മുടെ അകത്തുള്ള എനർജി നമ്മൾ പറയില്ലേ, ഇന്നർ പവർ എന്ന് പറയും.
ഉം. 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 ഉം.
അത് ഈ മൂലാധാരം എന്ന് പറയുന്ന ഏറ്റവും അവസാനത്തെ ചക്രത്തിലാണ് കിടക്കുന്നത്.
ഉം.
സഹസ്രാരത്തിലേക്കുള്ള ഈ കുണ്ഡലിനി ശക്തിയുടെ യാത്രയാണ് സാക്ഷാത്കാരം, സമാധി എന്നൊക്കെ നമ്മൾ ഇന്ന് പറയുന്ന ഈ സാധനം.
ഉം. ഉം.
അപ്പോൾ ഈ കുണ്ഡലിനി ശക്തിയുടെ പ്രതീകമായിട്ടും സമയത്തിന്റെ പ്രതീകമായിട്ടും സർപ്പത്തെ കാണുന്നുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ചില സ്ഥലത്ത് ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് തലയുള്ള സർപ്പമായിട്ടും ചില സ്ഥലത്ത് മൂന്ന് ചുരുളുകളോടുകൂടി കിടക്കുന്ന സർപ്പമായിട്ടും ചിത്രീകരിക്കാറുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പൊ നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ അവിടെ അനന്തൻ, അത് കദ്രുവില് കശുവിനുണ്ടായിട്ടുള്ള മക്കളാണ് ഈ നാഗങ്ങൾ.
ഉം.
അതിൽ ഒന്നാമത്തെ പുത്രനാണ് അനന്തൻ, രണ്ടാമത്തെ പുത്രനാണ് വാസുകി.
ഉം. ഉം. ഉം.
ഈ ആദ്യത്തെ പുത്രൻ മഹാവിഷ്ണുവിനെ സേവിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ ജന്മം മാറ്റിവെച്ചു.
ഉം. ഉം.
രണ്ടാമത്തെ പുത്രൻ മഹാദേവനെ സേവിക്കാനായിട്ട് ജന്മം മാറ്റിവെച്ചു.
മഹാദേവന്. ഉം. ഉം.
രണ്ടുപേരും ഭഗവത് സേവയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ നോക്കൂ, ഇപ്പൊ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ അവിടെ മൂന്ന് ചുരുളായിട്ടുള്ള അനന്തനെയാണ് കാണാൻ സാധിക്കുക.
ഉം.
അപ്പൊ അവിടെ ഒന്ന് ഭൂതം, ഭാവി, വർത്തമാനം, കാലത്തിന്റെ സ്വരൂപമായിട്ടുള്ള തൽപ്പത്തിൽ ഭഗവാൻ ശയിക്കുന്നു എന്നാണ് അനന്തശയനത്തിന്റെ കൺസെപ്റ്റ്.
ഉം. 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 ഉം.
ഇതുപോലെ ഭഗവാന്റെ കഴുത്തിൽ മൂന്ന് ചുരുളായിട്ടോ മൂന്ന് തലയായിട്ടോ വാസുകി ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ ഭൂതം, ഭാവി, വർത്തമാനം, കാലത്തിന് അതിക്രമിക്കുന്ന ആളെ ഭഗവാനെ കാലകാലൻ എന്നൊക്കെ വിളിക്കും മഹാദേവൻ, അല്ലെങ്കിൽ മഹാകാലൻ എന്ന് വിളിക്കും ഭഗവാനെ.
ഉം. ഉം. ഉം.
കാരണം കാലത്തെ അതിക്രമിച്ച ആളാണ് ഭഗവാൻ.
ഉം. ഉം.
ആ കാലം ഭഗവാനെ നോക്കിയിരിക്കുന്നു. അപ്പൊ അനന്തൻ നോക്കിയിരിക്കുന്നത് മഹാവിഷ്ണുവിനെയാണ് അല്ലെ?
ഉം. മഹാവിഷ്ണുവിനെയാണ്. ഉം.
വാസുകി എപ്പോഴും നോക്കുന്നത് വലതുഭാഗത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ അത് തിരിയുന്നത് എപ്പോഴും ശിവനിലേക്കാണ്.
വലതുഭാഗത്ത്. ആ.
അപ്പൊ കാലം ഭഗവാനിലേക്ക് സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
കാലത്തിന് അതീതനായിട്ടുള്ള ആളാണ് ഭഗവാൻ. അതിനെ ഒന്ന് പിക്ചോറിക്കലായിട്ട് റെപ്രസെന്റ് ചെയ്തതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർപ്പം എന്ന് പറയുന്നത്.
സർപ്പം. ഇപ്പോൾ നേരത്തെ നമ്മൾ സമാധിയുടെ കാര്യം പറഞ്ഞല്ലോ, പെട്ടെന്ന് ഓർമ്മ വന്നതാണ്.
ഉം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വേർഡായിരുന്നു ഈ സമാധി എന്ന് പറയുന്നത്.
ഉം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു ആ, ഒരാള് മരിച്ചതിന് ശേഷം സമാധിയായി എന്നുള്ള രീതിയിൽ പറഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഇതിനൊക്കെ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ അതോ ആളുകളെ പറ്റിക്കുന്നതാണോ?
അല്ല, തീർച്ചയായിട്ടും ഭാരതീയ സങ്കല്പത്തിന്റെ സമാധി എന്ന് പറയുന്ന ഒരു ഒരു വസ്തു നടക്കുന്നുണ്ട്.
കൺസെപ്റ്റ് ഉള്ളതാണ്.
അത് തീർച്ചയായിട്ടും ഉണ്ട്, അതിനില്ല നമുക്ക് പറയാൻ സാധിക്കില്ല.
ഉം.
ഇപ്പൊ നമ്മൾ കേരളത്തിലിരുന്നുകൊണ്ട് അതിനെ കാണുമ്പോഴാണ് പലപ്പോഴും നമുക്ക് കുറച്ചുകൂടെ കൺഫ്യൂഷൻ വരുന്നത്. ഹിമാലയത്തിലുള്ള അല്ലെങ്കിൽ നിരവധിയായിട്ടുള്ള ആളുകൾ അങ്ങനെ സമാധിയാവാറുണ്ട്.
ഉം.
ഇവിടെ അതിന് ഒരു കുറച്ചുകൂടെ ഒരു രഹസ്യ സ്വഭാവം വന്നതാണ് അതിന് ഏറ്റവും കൂടുതലായിട്ടുള്ള ഈ ഒരു കോൺട്രവേഴ്സി ആയിട്ട് മാറ്റിയത്.
ഉം.
യഥാർത്ഥത്തിൽ സമാധി ഈ പറഞ്ഞതുപോലെ നമ്മുടെ അകത്തുള്ള ഈ കുണ്ഡലിനി ശക്തി എന്ന് പറയുന്ന ആ ഒരു എനർജി, നമുക്ക് ആറ് ചക്രങ്ങൾ നമ്മുടെ ദേഹത്തുണ്ടെന്ന് പറയാം.
ഉം.
ഏറ്റവും താഴെ മൂലാധാരം, അതിന് മുകളിൽ സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ.
ഉം. ഉം. ഉം.
ഇവിടെയാണ് ആജ്ഞയുടെ സ്ഥാനം.
ഉം.
പിന്നെ ഏറ്റവും മുകളിൽ സഹസ്രാരം. അപ്പൊ ഈ കുണ്ഡലിനി ശക്തി ആദ്യത്തെ ചക്രത്തിൽ നിന്ന് ആറ് ചക്രങ്ങളിലൂടെ സഞ്ചരിച്ച് ഏഴാമത്തെ സഹസ്രാരത്തിൽ എത്തുന്ന സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒന്നാണ് സമാധി.
ഉം.
യഥാർത്ഥത്തിലുള്ള സമാധി എന്ന് പറയുന്നത് മനുഷ്യന് ഈ പറയുന്ന മരണശേഷം മാത്രം കിട്ടിക്കൊള്ളണം നിർബന്ധമൊന്നുമില്ല.
ഉം.
എത്രയോ യോഗികൾക്ക് ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ സമാധി അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ഉം. അതായത് ആത്മാവ് പിന്നെ തിരിച്ചു വരും, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്.
ആത്മാവ് എന്നുള്ള രീതി പരമമായിട്ടുള്ള ആനന്ദം എന്ന് പറയില്ലേ നമ്മള്, ഒരു അൾട്ടിമേറ്റ് ഹാപ്പിനെസ്, അതാണ് യഥാർത്ഥത്തിൽ സമാധി.
ആ.
ഇപ്പൊ നോക്കൂ, ഇപ്പൊ ഗുരുവായൂരപ്പന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഭഗവാൻ നോക്കി ചിരിക്കുമ്പോൾ പല ഗോപികമാരും സമാധിയിലായിട്ട് പോയിട്ടുണ്ട്.
ഓ.
പക്ഷെ അവർ മരിക്കല്ല, അവർ ബാക്കി എല്ലാത്തിൽ നിന്നും അവരുടെ ചിന്ത മാറി ഭഗവാനിലേക്ക് മാത്രം അവരുടെ ചിന്ത വന്നു.
ആ ആ. മാത്രായിട്ട്.
അതാണ് ആ- ആ സമാധിയായിട്ട് കണക്കാക്കുന്നത്.
ഉം ഉം.
ഇപ്പോൾ അതുപോലെ തന്നെ ഇപ്പം ശ്രീനാരായണ ഗുരു അല്ലെങ്കിൽ ശ്രീരാമകൃഷ്ണ പരമഹംസ അവരുടെയൊക്കെ സമാധികളായിട്ടാണ് നമ്മൾ ഇന്നും ആചരിക്കുന്നത്.
ഉം ഉം.
ഇതിനൊരു നെയ്യാറ്റിൻകരയിൽ ഈ സംഭവം അതിന് കുറച്ചും കൂടെ ഒരു രഹസ്യ സ്വഭാവം വരികയും അത് ചില അഹ്, പലതരത്തിലുള്ള ആക്ഷൻസിലേക്കൊക്കെ പോവുകയൊക്കെ ചെയ്തുകൊണ്ടാണ് ഇത്രയും കോൺട്രവേഴ്സി വന്നത്.
ഉം. ഉം.
സമാധി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും സനാതന ധർമ്മത്തിലുള്ള ഒരു കാര്യം തന്നെയാണ്, അതിനെ മാറ്റിവെക്കാൻ സാധിക്കില്ല.
ഇപ്പൊ ഈ സമാധി എന്ന് പറയുമ്പോ സമാധി ചെയ്- ആ, അറിയുമ്പോഴേക്കും ഈ ഇൻസുലിൻ കുത്തി വെക്കുക, മരുന്ന് കഴിക്കുക, കഞ്ഞി കുടിക്കുക.
അതൊക്കെ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ അതിനെ ഒരു പരിഹാസ്യമാക്കുന്ന രീതിയിലേക്ക് മാറി.
ആ.
സമാധി എന്ന് പറയുന്നതിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം പോലും ആ ഒരു സംഭവത്തോടു കൂടി ഒരു പരിഹാസ്യമായിട്ടുള്ള വാക്കായിട്ട് മാറി എന്നുള്ളതാണ്.
ഉം. മാറി. ആ.
അങ്ങനെയൊന്നും വരാൻ സാ പാടില്ലായിരുന്നതാണ് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം.
ആ.
ആ, സമാധി എന്നുള്ളത് വളരെ ഉയർന്ന തലത്തിൽ നടക്കുന്ന ഒരു ക്രമമാണ്. ഇപ്പം നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ സമ അധി എന്ന് പറയുന്ന രണ്ട് വാക്കുകളുടെ, അല്ലെങ്കിൽ സമ ധി എന്നുള്ള രണ്ട് വാക്കുകളുടെ കോമ്പിനേഷനാണ്.
ഉം.
സമ എന്ന് പറഞ്ഞാൽ തുല്യത എന്നും ധി എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നുമാണ് അർത്ഥം സംസ്കൃതത്തിൽ.
ഉം. ഉം.
ധിയോ യോന പ്രചോദയാ എന്ന് പറയും ഗായത്രിയിൽ.
ആ ആ ആ.
എന്ന് വെച്ചാൽ എനിക്ക് ബുദ്ധി തരണേ, നല്ല ബുദ്ധി തരണേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം.
ഉം ഉം.
അസ സമമായിട്ട് കാണാനുള്ള ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി സമാധിയിലാണ് ആണ് അർത്ഥം.
ഉം ഉം.
അത് ഏറ്റവും വാച്യമായിട്ടുള്ള ഏറ്റവും ഗ്രാമ്യമായിട്ടുള്ള അർത്ഥം.
ഉം.
അപ്പൊ നമുക്ക് മുമ്പിലുള്ള ആൾക്കാരൊക്കെ ബ്രഹ്മം, എല്ലാവരും ബ്രഹ്മം എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ആരാണ്?
ഉം.
സമാധിയിലിരിക്കുന്ന ആളാണ്.
ഉം.
സിമ്പിൾ.
ഉം.
മരിച്ചതിന് മാത്രം കിട്ട ശേഷം മാത്രം കിട്ടുന്നൊരു സാധനമാണ് സമാധി എന്ന് കരുതരുത്.
ഉം.
മരിക്കുന്നതിന് മുമ്പ് നമുക്ക് സമാധ്യാവസ്ഥ അനുഭവിക്കാൻ സാധിക്കും. മരിച്ചതിന് ശേഷം ദിവ്യമായിട്ടുള്ള ആളുകളെയൊക്കെ സമാധി ഇരുത്തുക എന്ന് പറയുന്നൊരു പരിപാടി ചെയ്യാറുണ്ട്.
ഉം.
അതാണ് ഈ പത്മാസനത്തിൽ ഇരുത്തി ഭസ്മം കൊണ്ടും അതിന് കൃത്യമായിട്ടുള്ള കണക്കൊക്കെ ഉണ്ട്.
ഉം. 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 ഉം.
അത് ചിദാനന്ദപുരി സ്വാമി കൃത്യമായിട്ട് പറയുന്നുണ്ട് എങ്ങനെ വേണം എന്നുള്ളത്.
ഉം. ഉം.
അത് ശരിക്കും നടക്കുന്ന കാര്യമാണ്.
ഉം.
അത് മരണശേഷം ചിലപ്പോൾ അദ്ദേഹം ചില ആളുകൾക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കുന്ന ആളുകൾ നേരത്തെ പറയാറുണ്ട്, ചിലർ മരണശേഷം അങ്ങനെ ഇരുത്താറുണ്ട്.
ഉം.
അതൊക്കെ ഈ ധർമ്മത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്.
ഉം.
ഇതിനൊരു രഹസ്യ സ്വഭാവം കൈവരികയും പിന്നെ അതൊരു പബ്ലിക്കിലേക്ക് വലിച്ചഴച്ച് അതിനെ ഒരു എന്താ പറയുക ഒരു തമാശവൽക്കരിക്കുന്ന രീതിയിലേക്കൊക്കെ മാറുകയും ചെയ്തു എന്നുള്ളതാണ് നെയ്യാറ്റിൻകരയിലെ സന്ദർഭത്തിന്റെ ഒരു ഒരു പ്രശ്നം.
ഉം.
അങ്ങനെ വരാൻ പാടില്ലായിരുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം. ഇപ്പൊ നമ്മള് അഘോരികളുടെ കാര്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അവര് മനുഷ്യമാംസം ആ, ഭക്ഷിക്കും എന്നുള്ളതൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്.
അതെ.
അല്ലെങ്കിൽ അത് പ്രത്യേക ദിവസങ്ങളിൽ മാത്രമാണ് കഴിക്കുന്നത് എന്നുള്ളതും കേൾക്കാറുണ്ട്. ചില അടുത്ത് ഞാൻ കേട്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഗംഗാതീരം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് അവരത് കഴിക്കുന്നത് എന്നുള്ളതും കേട്ടിട്ടുണ്ട്. ശരിക്കും ഇതിന്റെ ഒരു ഐതിഹ്യവും കാര്യങ്ങളും എന്താ?
ഒരിക്കലും ഗംഗാതീരം ശുദ്ധീകരിക്കാനൊന്നുമല്ല മനുഷ്യമാംസം കഴിക്കുന്നത്.
ഉം.
അഘോരി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ഘോരമല്ലാത്തത് എന്നാണ്.
ഉം.
പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല അതിനകത്ത്.
ഉം.
സന്യാസ സമ്പ്രദായത്തിൽ നിരവധിയായിട്ടുള്ള മാർഗങ്ങളുണ്ട്. അതിലേറ്റവും വൈചിത്ര്യം എന്ന് നമുക്ക് തോന്നുന്നതും പരിശുദ്ധം എന്ന് അവർക്ക് തോന്നുന്നതായിട്ടുള്ള ഒന്നാണ് അഘോര സമ്പ്രദായം എന്ന് പറയും.
ഉം. ഉം.
അഘോര ഗുരു ഒക്കെ ഉണ്ട്, ഒരു അതിൻ്റെ ഒരു ഒരു ബാബാജി എന്നാണ് അത് തുടങ്ങുകയൊക്കെ ചെയ്യുന്നത്.
ഉം.
അപ്പൊ ഈ അഘോര സമ്പ്രദായത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ശിവൻ എന്നുള്ള ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമാണ് അവർക്കുള്ളത്.
ഉം. ഉം.
എന്ത് വസ്തുവിലും അവർ കാണുന്നത് ശിവനെയാണ്.
ഉം.
ആരെ കണ്ടാലും ഓം നമ ശിവായ എന്നാണ് അവർ പറയുക.
ഉം.
കാരണം കാണുന്നതൊക്കെ വസ്തു, ഏത് വസ്തുവും ശിവൻ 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 എന്നുള്ള ഒരു രീതിയാണ്.
ഉം.
അപ്പൊ നിങ്ങൾ മൃതദേഹം എടുത്ത് കൊടുത്താലും ആ മൃതദേഹത്തിനകത്തുള്ളതും ശിവനായിട്ടാണ് അവർ കാണുന്നത്.
ഉം. ശിവനാണ്.
പന്നിമാംസം കഴിക്കും അവരെന്ന് പറയാറുണ്ട്.
ഉം.
പന്നിമാംസത്തിനകത്തുള്ളതും ശിവനാണ്.
ശിവനാണ്.
എന്ത് കൊടുത്താലും എന്തിലും ശിവനെ കാണാൻ സംബന്ധിച്ചിടത്തോളം ശിവനെ കാണുന്ന ഒരു വ്യക്തിക്ക് അറയ്ക്കേണ്ടതായിട്ടൊന്നുമില്ല.
ഏ? ഉം. ഉം.
ഇപ്പോൾ ഒരു ഹെസിറ്റേറ്റഡ് മൈൻഡോട് കൂടി നോക്കേണ്ടതായിട്ടില്ല എന്ന് പറയും.
ഉം.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിത ലക്ഷ്യത്തിലേക്ക് അവനെ പുറകിൽ നിന്ന് പിടിച്ചു വലിക്കുന്ന രണ്ട് വികാരങ്ങൾ, ഒന്ന് ഭയവും ഒന്ന് അറപ്പുമാണെന്ന് പറയാം.
അറപ്പാണ്.
ഇത് രണ്ടും ഇല്ലാതായി കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഏതൊരു ജേണി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ മൈൻഡ് അതിന് സെറ്റാണെന്ന് പറയുന്നത്.
ഉം.
അത് മാറ്റിയ ആൾക്കാരാണ് അഘോരികൾ. അവർക്ക് ഭയമില്ല. അവർ കഴിയുന്നത് ശ്മശാനത്തിലാണ്, അല്ലെങ്കിൽ ഹിമാലയത്തിന്റെ ഏറ്റവും ആരും ഇല്ലാത്ത സ്ഥലങ്ങളിലാണെന്ന് പറയുന്നു. രണ്ടാമത്തെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട് അവർ കഴിക്കുന്നത് മാംസങ്ങളാണ്, ഈ പറയുന്ന സാധനങ്ങളൊക്കെയാണ്. അപ്പൊ അവർക്ക് അറപ്പുമില്ല, ഭയവും ഇല്ല. അവർക്ക് എല്ലാത്തിലും ശിവൻ മാത്രമാണ്.
ഭയങ്കര.